പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിതമായ തിരിച്ചടിയാണ് രാധികാമ്മയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. വീട്ടിൽ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ പൂജ കഴിപ്പിക്കുന്നതും ഇതേ തുടർന്ന് രാധികാമ്മയ്ക്ക് അടികിട്ടുന്നതും. ഇതോടെ അടികൊണ്ട് വയ്യാതാകുന്ന രാധികാമ്മ ഇത് മനഃപൂർവ്വം അവൾ ചെയ്തതാണ് എന്ന് പറയുന്നു. ഗീതുവിൻ്റെ മുഖത്തെ സന്തോഷം നീ കണ്ടിരുന്നോ? എന്നെ തല്ലുമ്പോൾ അവൾ ഇത്രയധികം സന്തോഷിച്ച് ചിരിച്ച വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവുകയില്ല. അത്രയധികം വേദനയോടെ ഞാനവിടെ നിൽക്കുമ്പോൾ അവൾക്ക് സന്തോഷമായിരുന്നു. ഇതിനെല്ലാം തിരിച്ചടി അവൾക്ക് കൊടുത്തേ മതിയാകൂ. ഇല്ലെങ്കിൽ എനിക്ക് യാതൊരു സമാധാനവും ഉണ്ടാവുകയില്ല. ഞാൻ അത്രയധികം ഇപ്പോൾ വേദനിക്കുന്നുണ്ട് എന്ന് വരുണിനോട് പറഞ്ഞതിനെ തുടർന്ന് എന്തായാലും നമുക്ക് നല്ലൊരു അവസരം വരും, ആ അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. വെറുതെ എടുത്തുചാടി എന്തെങ്കിലും ചെയ്താൽ കൈവിട്ടു പോകും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമുള്ള നീക്കമാണ് നമുക്ക് വേണ്ടത്. കാത്തിരിക്കാം നമുക്ക് ഉള്ള ദിവസത്തിനായി. എന്നാൽ ഇതേ സമയം ഗീതുവാകട്ടെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഗോവിന്ദിനെ. ഗോവിന്ദിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന ഗീതു രാധികാമ്മയ്ക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇത്രയധികം ചിരിച്ച മറ്റൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് കേൾക്കുന്ന ഗോവിന്ദും രാധികാമ്മയുടെ കാര്യത്തിൽ ഞാനും തെറ്റു പറയുന്നില്ല. അവരുടെ കയ്യിലിരിപ്പിന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. Do like, share and subscribe.